Swarnamukhi, Swarnamukhi.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, Thrissur. സൂര്യപ്രഭയുടെ സ്വർണമുഖം.
വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ മധുരം ഇരട്ടിയാക്കി പ്ലസ് ടു പരീക്ഷാഫലത്തിൽ തിളക്കമാർന്ന വിജയം.
2024-25 അധ്യയന വർഷത്തിലെ പ്ലസ് ടു പരീക്ഷയിൽ 172 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 151 പേർ വിജയിച്ചു. 87.8 ശതമാനമാണ് വിജയം. അഞ്ചു കുട്ടികൾ മുഴുവൻ വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കി. യാതൊരുവിധ ഗ്രേസ് മാർക്ക് ആനുകൂല്യങ്ങൾ ഇല്ലാതെയാണ് ഈ വിജയം വിദ്യാർത്ഥികൾ കൈവരിച്ചത്. തൃശൂർ ജില്ലയിലെ സർക്കാർ സ്കൂളുകളിൽ 41-ാം സ്ഥാനത്ത് നിന്നിരുന്ന സ്കൂൾ 2025 മാർച്ച് പരീക്ഷയിൽ ഒൻപതാം സ്ഥാനമെന്ന മികച്ച വിജയം കൈവരിച്ചു. കൂടുതൽ സൗകര്യങ്ങളുള്ള സ്കൂളുകളെ വിദ്യാർത്ഥികൾ ആശ്രയിക്കുമ്പോൾ വരവൂർ എന്ന ഗ്രാമപ്രദേശത്ത് പ്രവർത്തിക്കുന്ന സ്കൂളിൽ എത്തിച്ചേരാൻ ബസ്സുകളുടെ കുറവ് മൂലമുള്ള പ്രയാസത്തിലും വിദ്യാർത്ഥികൾ വിജയം കൈവരിച്ചതിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു കുട്ടികളെ അഭിനന്ദിച്ചു.
സന്തോഷകരമായ ഒരു വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. നേരത്തെ ഇവിടെ ടീച്ചർ പറഞ്ഞ പോലെ പല പരിമിതികളെയും അതിജീവിച്ചാണ് നമ്മുടെ അധ്യാപകരുടെ, അതോടൊപ്പം തന്നെ പൂർണ്ണമായി സഹകരിക്കുന്ന വിദ്യാർത്ഥികളുടെ, PTA, SMC തുടങ്ങി ജനപ്രതിനിധികൾ ഉൾപ്പെടെ കൂട്ടായൊരു പരിശ്രമമാണ് ഞങ്ങൾ 10-ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും വിജയം ഉന്നതമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിയത്. ഒരു പരിധിവരെ നമുക്കറിയാം, ജില്ലയിലെ തന്നെ ഒൻപതാമത് സ്കൂളായി നമുക്ക് മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സബ് ജില്ലയിലെ തന്നെ മികച്ച നേട്ടം ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പല പരിമിതികളുമുണ്ട്. കെട്ടിടത്തിൻ്റെ പ്രയാസമുണ്ട്, അതുപോലെ തന്നെ യാത്രാ സൗകര്യത്തിൻ്റെ പ്രയാസമുണ്ട്. പ്രധാനപ്പെട്ട കുട്ടികളെല്ലാം അഡ്മിഷന് വേണ്ടി ആദ്യം ശ്രമിക്കുക ടൗൺഷിപ്പിലേക്കാണ്. അപ്പോൾ ഒരു പിന്നോക്ക പ്രദേശം എന്ന നിലയ്ക്ക് കുട്ടികളിവിടെ പിറകിലാണ് വരാറ്. എങ്കിലും നല്ല വിജയം കൈവരിച്ച എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ വരവൂരിലെ പ്ലസ് ടു എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. വരവൂരിലെ ജനപ്രതിനിധികൾ എന്ന നിലയ്ക്ക് അതിന് നേതൃത്വം കൊടുത്ത പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള എല്ലാ അധ്യാപകർ, അതിനോട് സഹകരിച്ച വിദ്യാർത്ഥികൾ, അതിനെല്ലാം നേതൃത്വം കൊടുത്ത PTA, MPTA എല്ലാവരെയും, SMC എല്ലാവരെയും വരവൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുന്നു. വിജയിച്ച കുട്ടികൾക്ക് കൂടുതൽ വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
സയൻസിൽ 83.6%, ഹ്യൂമാനിറ്റീസിൽ 96.4%, മൊത്തം 87.79 ആണ് വിജയ ശതമാനം. മികച്ച വിജയം കൈവരിക്കാൻ കഴിഞ്ഞതിൽ അധ്യാപകരോടും സ്കൂൾ PTA, MPTA, OSA, ജനപ്രതിനിധികളോടും വിദ്യാർത്ഥികൾ നന്ദി അറിയിച്ചു.
വളരെയധികം സന്തോഷമുണ്ട് ഇത്രയും നല്ല റിസൾട്ട് ലഭിച്ചതിൽ. ഇതിൽ ഏറ്റവും വളരെയധികം പങ്ക് വഹിക്കുന്നത് ഞങ്ങളുടെ ടീച്ചേഴ്സാണ്. ഞങ്ങളുടെ ടീച്ചേഴ്സ് നല്ല റിസ്ക് എടുത്തിട്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചിതാക്കിയത്. ഫസ്റ്റ് ഇയറിൽ ഞങ്ങൾക്ക് നവംബറിൽ പോർഷൻ കഴിഞ്ഞിട്ട് ജനുവരിയിൽ തന്നെ, ജനുവരി ആകുമ്പോഴേക്കൊക്കെ റിവിഷൻ നന്നായിരുന്നു. പിന്നെ സെക്കൻഡ് ഇയറിലും ഡിസംബർ ആകുമ്പോഴേക്കും റിവിഷൻസൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളെ നന്നായി പ്രിപ്പയർ ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും നല്ല വിജയം ലഭിച്ചത്. പിന്നെ നല്ല വിജയമാണ് ഇപ്രാവശ്യം. ഉപജില്ലയിൽ സെക്കൻഡാണ് ഞങ്ങളുടെ സ്കൂള്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇതിന് ഞങ്ങളെ പ്രയത്നിച്ച എല്ലാ ടീച്ചേഴ്സിനും എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം വി കെ സേതുമാധവൻ, അധ്യാപകരായ സിന്ധു എം നാരായണൻ, വി രേണുക, ജയകുമാരി, വിജയകുമാരി തുടങ്ങിയവർ സംസാരിച്ചു.
2025 മാർച്ചിൽ നടന്ന പ്ലസ് ടു പരീക്ഷാഫലം ഇന്നലെ പ്രഖ്യാപിച്ചപ്പോൾ വരവൂരിന് ഏറ്റവും മികച്ചൊരു വിജയം കരസ്ഥമാക്കാനായി. നാളുകളായിട്ട് നമ്മൾ സംസ്ഥാന ശരാശരിക്ക് താഴെയായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മളുടെ റിസൾട്ട് കേവലം 76% മാത്രമായിരുന്നു. ഈ വർഷം സംസ്ഥാന ശരാശരി ഒന്നുകൂടെ താഴ്ന്നപ്പോൾ 77 ആണ് സ്റ്റേറ്റ് ആവറേജ്. നമ്മുടെ വിജയം 10% മുകളിൽ 87.8 എന്ന ഏറ്റവും മികച്ച ഒരു റിസൾട്ടിലേക്ക് നമുക്ക് എത്താനായി. യാതൊരുവിധ ഗ്രേസ് മാർക്കുകളുടെയും സഹായം ഇല്ലാതെയാണ് നമ്മുടെ കുട്ടികൾ ഈ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. വരവൂരിൻ്റെ ഒരു പ്രത്യേകത, പ്രത്യേകിച്ചും ബസ് സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം ആദ്യ മൂന്ന് അലോട്ട്മെൻറ്റുകളിലും നിരവധി സീറ്റുകളിലൂടെ വേക്കൻ്റായിട്ട് കിടക്കാറാണ്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ മാത്രം ഫില്ലാവുന്ന ഒരു വിദ്യാലയം കൂടിയിട്ടാണ് വരവൂര്. അപ്പോൾ അത്തരം കുട്ടികളെ വെച്ചുകൊണ്ട് തന്നെ ഇത്തരം ഉയർന്ന റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
VCV news, Varavoor.
You are watching VCV News.